പടം പോരാ, വളരെ ബോറിങ്ങാണ്.
പോരാ. എന്ത് പറ്റി? ശോകം തോന്നി?
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ഹാഫ് അല്ലേ എന്ന് തോന്നിയത്. പക്ഷേ സെക്കൻഡ് ഹാഫ് തീരെ ബോറാണ്,
തീരെ ബോറാണ്. എന്ത് പറ്റി? ലാഗായിട്ട് തോന്നി?
ലാഗ്.
ലാഗാണ്.
നമ്മൾ പ്രതീക്ഷിച്ച് പ്രതീക്ഷ മുഴുവൻ പോയി.
പൃഥ്വിരാജൊക്കെ എങ്ങനെയുണ്ട്?
പോരാ, ഇത്ര കൊല്ലം ഗ്യാപ്പ് എടുത്തേക്ക് വെറുതെ വെറുതെ ആയെന്നുള്ളതാണ്.
ആ, ശോകമാണ്, വളരെ ശോകം.
ശോകം, വളരെ ശോകം.
പടം ഓക്കെയാടാ, കുഴപ്പമില്ലടാ.
ആ
പിന്നെന്താ, പ്രതീക്ഷിച്ച ക്ലൈമാക്സ് അല്ല, ഒരു ആ ഷോ കുറച്ച് ശോകമായി പോയതുപോലെ തോന്നി.
ആ ക്ലൈമാക്സ് ശോകമാണ്. അല്ല, നോവലല്ലേ, അപ്പോൾ അതിൻ്റെ
അല്ല, എനിക്കിത് നോവലായിട്ട് ഞാൻ അറിയില്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
പൃഥ്വിരാജിനെ നമ്മൾ വിചാരിച്ചത്ര ഒരു ആക്ഷൻ എത്തിയില്ല.
എത്തിയില്ല. ആ, കൊള്ളാം.
എങ്കിലും കൊള്ളാം, നല്ല പടം.
പടം വൺ ടൈം വാച്ചബിൾ പടമാണ്.
ആ ആ നമുക്കത് ബോറിങ് ബോറിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ അത്?
ഏഹ് കുറച്ച് ലെങ്ത് കൂടുതലാണ്. ആ ഒരു മൂന്ന് മണിക്കൂർ അടുത്തുണ്ട്, രണ്ട് മണിക്കൂർ അമ്പത്താറ് മിനിറ്റ് ഒന്നുണ്ട്. ആ അല്ല, സെക്കൻഡ് ഹാഫിൽ കുറച്ച് നേരം ഇങ്ങനെ ഈ റിപ്പറ്റീഷൻ വരും ഒരുപാട്. ഇവർ രണ്ടുപേരും അങ്ങ് വീട്ടിൽ പോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്നു, അത് തന്നെ ഇങ്ങനെ കുറച്ച് നേരം പോകും.
ആ ആ
അത് മാത്രമേ ഉള്ളായിരുന്നു. പിന്നീട് ഓവറോൾ പടം നല്ലൊരു നീറ്റ് പടമാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ റെപ്പിറ്റേഷൻ ആ റെപ്പിറ്റേഷൻ സീൻസ് വരുന്നുണ്ട് ഒരുപാട്.
എല്ലാവരും പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ്. ആ ആ റിപ്പറ്റീഷൻ കുറച്ച് അത് ഉണ്ട്, അത് കുറച്ച് ആ ബോറിങ്ങിന് അപ്പുറത്തേക്ക് അത് റിപ്പീറ്റ് ആവുന്നതുകൊണ്ട് നമുക്കൊരു മടുപ്പുണ്ടല്ലോ, അത്രേ ഉള്ളൂ.
നമുക്ക് ബോറിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ അത്? ആ, വേറെ ഒന്നും കുഴപ്പമില്ല.
ബാക്കി ഇല്ലില്ല.
ആ ആ ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഒരു വട്ടം കണ്ടിരിക്കാം. ആക്ഷനൊക്കെ കൊള്ളാം,
കൊള്ളാം. പൃഥ്വിരാജിൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
അത്യാവശ്യം കുഴപ്പമില്ല, നന്ന- നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ക്ലൈമാക്സ് ഒക്കെ കുറേ പേർ നെഗറ്റീവ് പറയുന്നുള്ളൂ, അതൊക്കെ എന്താ പറ്റി?
ക്ലൈമാക്സ് അങ്ങനെ നെഗറ്റീവ് പറയേണ്ടതായിട്ടൊന്നും ഇല്ല, വ്യത്യസ്തമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് പരിപാടി.
ആ ആ ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ നല്ലതാണ്, ചേസ് സീൻസ് ഒക്കെ അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ ക്ലൈമാക്സ് ഫൈറ്റ് ഒഴിച്ച് ബാക്കി ഫൈറ്റ്സ് എല്ലാം അത്യാവശ്യം നന്നായിട്ട് തന്നെ തോന്നി.
ക്ലൈമാക്സ് ഫൈറ്റ് ഒഴിച്ച് ബാക്കിയല്ലേ ഇഷ്ടപ്പെട്ടോ?
ആ ക്ലൈമാക്സ് ഫൈറ്റിൽ പഴയ പോലെ തന്നെ പത്ത് പേര് ബാക്കിൽ ഇങ്ങനെ വടികളായിട്ട് തുള്ളി തുള്ളി നിൽക്കുന്ന പരിപാടികളൊക്കെയാണ്.
ആ
ബാക്കി എല്ലാം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ബാക്കി ഫൈറ്റ്സ് നല്ലതായിരുന്നു. ക്ലൈമാക്സ് ഫൈറ്റ് നന്നായിട്ടുണ്ട്.
പൃഥ്വിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? നന്നായിട്ട് നന്നായിട്ട് കൊള്ളാം.
കൊള്ളാം, ഫാമിലി ഉണ്ട്, നല്ല കണക്ക് കാണും.
ആക്ഷൻ ഫാമിലിയാണ്. ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ഓക്കെ ആയിട്ട്.
മൊത്തത്തിലെ ഫസ്റ്റ് ഹാഫ് ഒരു ചെറിയൊരു എഴച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് സെക്കൻഡ് ഹാഫിലേക്ക് പടം കയറുമെന്നാണ് പ്രതീക്ഷിച്ചത്. സെക്കൻഡ് ഹാഫ് നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ട് ക്ലൈമാക്സ് കൊണ്ടുവന്നിട്ട് ഈ കലവടയ്ക്കുന്ന ഒരു പരിപാടി സംഭവം അത് കണ്ടപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ അന്തം വിട്ടു, ഇതെന്താണ് ഈ കാണിച്ചതെന്നുള്ളൊരു തോന്നലായിപ്പോയി പെട്ടെന്ന്. പക്ഷേ ഇത് കുറച്ചും കൂടി ഇവരൊന്ന് നല്ല രീതിയിൽ പണിയെടുത്തിരുന്നെങ്കിൽ നല്ലൊരു റിസൾട്ട് സിനിമയ്ക്ക് കിട്ടിയേനെ. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഷമ്മി തിലകൻ ഇതിനകത്ത് അഴിഞ്ഞാടിയിട്ടുണ്ട്. കിടിലം പെർഫോമൻസാണ് പുള്ളിയുടെ. അത് നമ്മളാ പഴയ ആ ഒരു തിലകൻ ചേട്ടൻ്റെ ആ ഒരു ഇതിലേക്ക് പുള്ളി വരുന്നുണ്ട്. പിന്നെ പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ കൊള്ളാം, നായികയും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഓവറോൾ പെർഫോമൻസ് എല്ലാവരും പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. എവിടെയോ ഡയറക്ഷൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് ഇതിനകത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. സിനിമ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ മറയൂരിൻ്റെ ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ നന്നായിട്ട് ഇതിനകത്ത് അത് ഒപ്പിയെടുത്തിട്ടുണ്ട്. ക്യാമറ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നമുക്ക് കണ്ടിറങ്ങുമ്പോഴത്തേക്ക് എന്തൊക്കെയോ ഒരു ഒരു ഇതായിട്ട് തോന്നും, ഒരു ഒരു പൂർണ്ണ ഒരു തൃപ്തി കിട്ടുന്നില്ല പടം കണ്ട് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക്.
മിസ്സിങ് ഉണ്ട്.
പലർക്കും പല അഭിപ്രായമായിരിക്കും, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. പക്ഷെ ആക്ഷൻ രംഗങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് നമുക്കതങ്ങോട്ടൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു ഇത് തോന്നും, ഒരു ഒരു എനർജി തോന്നുന്നില്ല.
ഈ
ആക്ഷൻ പൃഥ്വിരാജിൻ്റെ സാധാരണ ആക്ഷൻ രംഗങ്ങൾ കാണുമ്പോൾ നമുക്കൊരു ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഫീല് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നില്ല.
ഉം.
അതിൻ്റെ അതിൻ്റെ ഇടയിൽ കുറച്ച് മ്യൂസിക്കൊക്കെ കൊണ്ട് ചേർത്തിട്ട് അത് ഒരു ഇത്. പിന്നെ വില്ലന്മാരെന്ന് പറയാനായിട്ട് വലിയ സംഭവങ്ങളൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല. എനിക്ക് പ്രത്യേക മെയിനായിട്ട് തോന്നിയത് ക്ലൈമാക്സ് ആണ്.
ഉം.
ക്ലൈമാക്സ് പോരാ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ രണ്ട് മണിക്കൂർ അമ്പത്താറ് മിനിറ്റ് ഉണ്ട്, അത് ലെങ്ത്
ലെങ്ത് കുറച്ച് കുറച്ച് ക്ലൈമാക്സും കൂടെ ഒന്ന് പിടിച്ചിരുന്ന പടം വേറെ ലെവലിൽ പോയത്.
പോയ നോവലല്ലേ, അപ്പൊ അതിന്റെ കൃത്യമായിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്.
നോവൽ എനിക്ക് ഇതിനെ ഞാൻ വായിച്ചിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തുമില്ല നോവലിനെ.
ഉം.
പക്ഷേ vilayath buddha എന്ന് പറയുന്നത് ആ നോവലിനെ ബേസ്, നോവൽ വായിച്ചിട്ടുള്ളവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പം ഒന്നുകൂടെ കണക്റ്റ് ആവുമോ എന്തോ, എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് ഒരു ഗ്രാഹ്യമില്ല. പക്ഷേ സിനിമ മൂഡിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് പോരാ എന്നുള്ളൊരു അഭിപ്രായം.
ഉം.